ഭീമ ജ്വല്ലറി കാഞ്ഞങ്ങാട് ഓണം സീസണിൽ നടത്തിയ ഭീമോത്സവം ഓഫറിൽ പർച്ചേസ് ചെയ്ത കസ്റ്റമറിൽ നിന്ന് ലക്കി ഡ്രോ വഴി നടത്തിയ നറുക്കെടുപ്പ് വിജയിയെ തെരഞ്ഞെടുത്തു. ഈ വർഷത്തെ കേരള പോലീസ് മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവാ മെഡൽ കരസ്ഥമാക്കിയ അമ്പലത്തറ പോലീസ് സ്റ്റേഷനിലെ എ.എസ്.ഐ സുഗന്ധി വിജയിയെ തെരഞ്ഞെടുത്തു.
ഭീമ ജ്വല്ലറി കാഞ്ഞങ്ങാട് ഓണം സീസണിൽ നടത്തിയ ഭീമോത്സവം ഓഫറിൽ പർച്ചേസ് ചെയ്ത കസ്റ്റമറിൽ നിന്ന് ലക്കി ഡ്രോ വഴി സ്കൂട്ടർ സമ്മാനം ഈ വർഷത്തെ കേരള പോലീസ് മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവ മെഡൽ കരസ്ഥമാക്കിയ അമ്പലത്തറ പോലീസ് സ്റ്റേഷനിലെ എ.എസ്.ഐ സുഗന്ധി വിജയിയെ തിരഞ്ഞെടുത്തു.
അപ്പം കസ്റ്റമർ എന്നതിൽ ഉപരി നിങ്ങളിൽ ഒരാളായി എന്നെ സ്വീകരിച്ചുകൊണ്ട് എനിക്ക് പിന്നെ ഈ കേരള മുഖ്യമന്ത്രിയുടെ എൻ്റെ സേവനത്തിൻ്റെ ഒരു അംഗീകാരത്തിന്, ഈ മികവിന് ഒരു അംഗീകാരം കിട്ടിയതിൽ നിങ്ങളിൽ ഒരാളെ എന്നെ അംഗീകരിച്ച് എനിക്കെന്ന ഈ സ്നേഹത്തിനും സഹകരണത്തിനും എല്ലാത്തിനും ഉപരിയായി എൻ്റെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളോട് എല്ലാവരും ഓരോരുത്തരോടും പിന്നെ നിങ്ങളുടെ ആ സർവീസ്, വരുന്ന സമയത്തുള്ള ആ സർവീസും എല്ലാം, അതെല്ലാം എനിക്ക് ഞാൻ ശരിക്കും ഒരു 7-8 വർഷമായി ഉൾക്കൊണ്ട ഒരു വ്യക്തിയാണ്.
Showroom manager Tony Francis, floor manager Jayakrishnan, marketing in charge Vishnu Jayakumar, supervisor Sabin Rakesh എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ജ്വല്ലറിയുടെ ഓണാഘോഷം കഴിഞ്ഞു. നമ്മുടെ ഭീമോത്സവം എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ നടത്തിയിരുന്നു, ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 4 വരെ. അതിന് ഒരു ബമ്പർ സമ്മാനമായിട്ട് ഒരു കാറും പിന്നെ നമ്മൾ അഞ്ച് ഷോറൂമിൽ ഓരോ ഷോറൂമിനും ഓരോ സ്കൂട്ടറുമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ ഷോറൂമിൽ പർച്ചേസ് ചെയ്ത ഉപഭോക്താവിൽ നിന്ന് ഒരു ലക്കി ഡ്രോ വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവാണ്. അതിനായി ഇവിടെ എത്തിയിട്ടുള്ളത് നമ്മുടെ അമ്പലത്തറ പോലീസ് സ്റ്റേഷനിലെ എ.എസ്.ഐ സുഗന്ധി മാഡമാണ്. സുഗന്ധി മാഡം ഈ വർഷത്തെ മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവാ മെഡൽ കരസ്ഥമാക്കിയ മാഡമാണ്.
News bureau, Kanhangad.